നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കേവർക്കും വാർത്തയിലേക്ക് സ്വാഗതം. ആറ്റിങ്ങൽ നിന്നും അടൂരിലേക്ക് കുപ്പിവെള്ളം കയറ്റി വന്ന ലോറിയും കൊട്ടാരക്കര ഭാഗത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ആർക്കും ഗുരുതരമായ പരിക്കുകളില്ല. കാറിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതും അമിത വേഗതയുമാണ് അപകടത്തിന് കാരണമെന്ന് ലോറി ഡ്രൈവർ സാക്ഷി ടി വിയോട് പറയുകയുണ്ടായി.
ലോഡുമായിട്ട് പതുക്കെ ആയൂരേക്ക് ആയൂരേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേ എതിരെ വന്ന വണ്ടി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ്. ഉറങ്ങി അവിടെ നിന്ന് വന്ന് എൻ്റെ വണ്ടിയിൽ ഇടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഡ്രൈവർമാർക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ചെറിയ കാലിന് ചെറിയ പ്രശ്നമുണ്ട്. കാറിരുന്ന ഒരു രണ്ടുപേരുണ്ടായിരുന്നു, അവർക്കും വലിയ പ്രശ്നമില്ല. മൂക്കിന് ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. വണ്ടി നല്ല തകർന്നിട്ടുണ്ട്.
ഈ കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പിൽ ഈ ഭാഗത്ത് നിരവധി അപകടങ്ങളാണ് നടന്നത്. ഏകദേശം മൂന്ന് ജീവനുകൾ ഈ പ്രദേശത്തെ വാഹന അപകടത്തിൽ നഷ്ടമായി എന്നതും നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു.